പുതുവത്സര ദിനത്തിൽ വിടിഎസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. 25 വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
ആനക്കയം പന്തല്ലൂർ മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ആശ്വാസ് റിലീഫ് സെല്ല് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പ് മഹല്ല് ഖത്തീബ് യാസിർ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
രക്തം ദാനം ചെയ്യാൻ സന്നദ്ധരായ 250-ഓളം പേരുടെ സേന ആശ്വാസ സെല്ലിന് കീഴിൽ രൂപവൽക്കരിച്ചിട്ടുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സെല്ലിന്റെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പിൽ 82 പേരാണ് രക്തം ദാനം ചെയ്തത്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പ് മഹൽ ഖത്തീബ് യാസിർ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
വികലാംഗരായ നിത്യരോഗികളായി കിടക്കുന്നവർക്ക് മരുന്നെത്തിക്കുന്നതിന് പുറമെ അവർക്ക് ഇരിക്കാനും നടക്കാനും കിടക്കാനും പറ്റുന്ന ഉപകരണങ്ങൾ, അതൊക്കെ നമ്മൾ നമ്മുടെ മഹല്ലത്തിലുള്ള എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുമ്പോൾ, അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ മഹല്ലത്തിലുള്ള എല്ലാവരെയും സംഘടിപ്പിച്ച്, നേരത്തെ ബഹുമാനപ്പെട്ട അനസ് മാഷ് സൂചിപ്പിച്ചതുപോലെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ രക്തം കൊടുക്കുന്നുണ്ട്. നമ്മൾ ബന്ധപ്പെടുമ്പോൾ പല ഭാഗങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നു, അതിന്റെ ആളുകൾ ചെന്ന് കൊടുക്കുന്നു. ഇതൊരു ഏകീകൃത സ്വഭാവമായി നമ്മുടെ മഹല്ലത്തിലുള്ള ക്രിസ്തീയ സുഹൃത്തുക്കൾ, മറ്റു ഹൈന്ദവ സഹോദരങ്ങൾ, മുസ്ലിം സുഹൃത്തുക്കൾ, ആർക്ക് രക്തം വേണമെങ്കിലും ഇന്ന ഒരു ഗ്രൂപ്പിലെ രക്തം വേണമെന്ന് മസ്ജിദുൽ ഇർഷാദിന്റെ കീഴിൽ മനോഹരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആശ്വാസിന്റെ ഓഫീസിലേക്ക് വിളിച്ചാൽ നമ്മുടെ സഹായം അവിടെ എത്തും എന്നതിന്റെ ഒരു തുടക്കമാണ് ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആശ്വാസ സെൽ ചെയർമാൻ എം.പി. അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ മുഖ്യാതിഥിയായി. സത്താർ പന്തല്ലൂർ, വാർഡ് അംഗം ജോജോ മാത്യു, എം.പി. ഹംസ, K K. Isa Rahmani, Sameer Ali Kunnummal, M Abdul Majeed, M K. Abdul Jaleel, M P. Jafar, C P. Shihab, K M. Sharif, K K. Nabeel, K P. Abubakar, T A. Rasheed തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ്സിന് ക്യാമ്പ് കോർഡിനേറ്റർ ടി അനീസ് നേതൃത്വം നൽകി. News bureau, Anakkayam.